നമസ്കാരം, CHERUPUZHA വാർത്തയുടെ ചുറ്റുവട്ടത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചുറ്റുവട്ടത്തിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു കൊച്ചു കലാകാരനെയാണ്. നമ്മൾ നിസ്സാരമായി കരുതുന്ന വേസ്റ്റ് കാർഡ്ബോർഡുകൾ കൊണ്ട് വാഹനങ്ങൾ നിർമ്മിക്കുക എന്നതാണ് ഈ കലാകാരൻ്റെ വിനോദം. ഇവനിങ്ങനെ കാർഡ്ബോർഡ് കൊണ്ട് വാഹനങ്ങൾ നിർമ്മിക്കുന്നതിന് പിന്നിലെ പ്രചോദനവും ഇതിൻ്റെ നിർമ്മാണ രീതിയെക്കുറിച്ചും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
നിൻ്റെ പേരും നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതൊക്കെ CHERUPUZHA വാർത്തേനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
എൻ്റെ പേര് ആരവ് ടി വി. ഞാൻ പഠിക്കുന്നത് വയക്കര സ്കൂളിൽ. എൻ്റെ ക്ലാസ് 5A.
Okay, അപ്പോൾ ഇതൊക്കെ നീ ഉണ്ടാക്കിയ കളിപ്പാട്ടങ്ങളാണല്ലേ?
ആ.
ഇങ്ങനെ കാർഡ്ബോർഡ് വെച്ച് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള നിൻ്റെ ഇൻസ്പിറേഷൻ എന്താണ്?
വലുതായിട്ട് ഇങ്ങനെ ചീസെല്ലാം ഇറക്കിയിട്ട് ഇങ്ങനെ ആക്കണം എന്നുണ്ട്.
ഉണ്ട്. ഇപ്പം ഏറ്റവും ഇഷ്ടമുള്ള കളിപ്പാട്ടം എന്ന് പറയുന്നത് ഇങ്ങനെ വാഹനം, ബസ് തന്നെയാണല്ലേ?
ബസ്.
ഓക്കെ, അപ്പോൾ ആരാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഈ കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് കളിപ്പാട്ടം ഉണ്ടാക്കാൻ നിന്നെ കാണിച്ചു തന്നത്?
ആരും അങ്ങനെ കാണിച്ചു തന്നിട്ടൊന്നുമില്ല. യൂട്യൂബ് അതെല്ലാം നോക്കിയിട്ടാക്കിയത്.
നോക്കിയിട്ടാണ് ആക്കുന്നത്. ഈ കാർഡ്ബോർഡ് ഇങ്ങനെ എത്ര വർഷമായിട്ട് നീ ഇതുണ്ടാക്കുന്നത്?
2-3 വർഷമല്ലേ?
2-3 വർഷമായി. എന്നിട്ട് ഇത്രയും വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ?
അല്ല, കുറേ എണ്ണം ഉണ്ടാക്കിനെ, കുറച്ച് പൊട്ടിച്ചെല്ലാം ഇങ്ങനെ.
പൊട്ടിച്ചാവല്ലോ. ഇങ്ങനെ കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ടോ ഇങ്ങനെ വാഹനങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ തരുമോന്നൊക്കെ?
അങ്ങനെ ചോദിക്കലില്ല.
നീ കൊടുക്കാറുണ്ടോ കൂട്ടുകാർക്കൊക്കെ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ? എത്ര എണ്ണം വരെ ഉണ്ടാക്കിയിട്ടുണ്ടോ നീ ഇങ്ങനെ?
എല്ലാം കൂടി കൂടിയാൽ കുറഞ്ഞതാണെങ്കിൽ ഒരു 30 അത്രയെല്ലാം ഉണ്ടാവും.
ഈ ഒരു വണ്ടി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് നിനക്ക് വേണ്ടത്?
പശയും കത്രികയും കാർഡ്ബോർഡും ഈ ഷീറ്റും ഇവിടെ ഒരു കമ്പിയുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊരു കമ്പിയുണ്ട്, ആ കമ്പിയും പിന്നെ ഈ സാധനം മതി. ഓക്കെ. പിന്നെ പെയിൻറ്റ് അടിക്കണമെങ്കിൽ പെയിൻറ്റ് അത്ര മതി.
ഇത്രയും മതിയോ? പെയിൻ്റ് ഏതാ? ഫാബ്രിക് പെയിൻ്റ് ആണോ യൂസ് ചെയ്യാറ്?
ആ,
അപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കാർഡ്ബോർഡുകളൊക്കെ എവിടുന്നാ നീ ശേഖരിക്കുക?
അത് കടയിൽ പോയി ചോദിക്കും.
ചോദിക്കും. എല്ലാവർക്കും ഇഷ്ടമാണോ നീ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ? വീട്ടിലെ എല്ലാവരും സപ്പോർട്ടാണോ?
ആ,
ഇപ്പോൾ ഈ കത്രിക പശയൊക്കെ വാങ്ങിക്കാനായിട്ട് പൈസയൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചോദിക്കുമ്പോൾ വീട്ടുകാരെന്താ പറയാ?
ഏ?
ഇപ്പൊ ഇതിനുണ്ടാക്കാനുള്ള പശയും കാര്യങ്ങളൊക്കെ വാങ്ങണമല്ലോ.
ആ.
അപ്പൊ നീ വീട്ടിൽ ചോദിക്കില്ലേ?
ആ.
അപ്പൊ വീട്ടുകാരെങ്ങനെ സപ്പോർട്ടാണോ?
ആ, തരും, പൈസ എല്ലാം തരും.
പൈസയെല്ലാം തരും.
ആ.
നശിപ്പിച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് നശിപ്പിച്ച് കളയുന്നതിന് വീട്ടുകാർ വഴക്ക് പറയാറുണ്ടോ?
അത് അങ്ങനെ അറിയില്ല.
സ്കൂളിൽ ഇതുപോലെ ശാസ്ത്രമേള കാര്യങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ടോ?
അങ്ങനെ പങ്കെടുക്കലില്ല.
പങ്കെടുക്കാറില്ലേ? അതെന്താ അതിലേക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ല?
അതിൽ നമ്മളെ കലാവിരുദ്ധമൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ലേ?
അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഉണ്ടാവില്ല.
ആണോ? അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ളത് വാഹനം ഉണ്ടാക്കാൻ തന്നെയല്ലേ? പുതിയതായിട്ട് ഉണ്ടാക്കിയ വണ്ടി ഏതാ?
ഇതൊക്കെ ഇരുന്ന്.
ഇത് തന്നെയാണോ? ഓരോന്നിൻ്റെയും വീലുകളൊക്കെ മാറ്റമുണ്ടല്ലോ.
ഉണ്ട്.
പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താറുണ്ടോ വണ്ടിയിൽ?
അങ്ങനെ നടത്താനൊന്നുമില്ല.
ഈ
എപ്പോൾ ചെറുപ്പത്തിൽ തൊട്ടേ ഉണ്ടാക്കാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കി.
അത് തന്നെ ഉണ്ടാക്കി. പുതിയതായിട്ട് കൊണ്ടുവരണം എന്ന് ആഗ്രഹമില്ല?
അങ്ങനെ ഉണ്ട്, പക്ഷെ സാധനം കിട്ടണം.
സാധനം കിട്ടണം. അങ്ങനെ സാധനങ്ങൾ വേണമെന്ന് വീട്ടിൽ പറയാറുണ്ടോ? എനിക്കിത് വാങ്ങിച്ചു തരാറോ?
ആ, പക്ഷെ അങ്ങ് ദൂരെല്ലാം പോകണം അത് സാധനം കിട്ടാൻ.
അതെയോ?
ഇവിടെ ഒന്നും കിട്ടൂല.
ഓഹോ. പുതിയതായിട്ട് എന്ത് തരം വണ്ടി ഉണ്ടാക്കണ ആഗ്രഹം?
കാറ് ഉണ്ടാക്കണമെന്നുണ്ട്, പിന്നെ ബസ് ഉണ്ടാക്കണമെന്നുണ്ട്, ലോറി, അതായത് അങ്ങനെ ഓട്ടോറിക്ഷ.
കാർഡ്ബോർഡ്, ഈ കാർഡ്ബോർഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
ഇത് ഈ കാർഡ്ബോർഡ് എന്ന് പറഞ്ഞാൽ വേഗം മുറിക്കാനെല്ലാം സിമ്പിളാണ്.
ആ ആ.
ഈ പറഞ്ഞ കണക്ക് തന്നെ നേരെ മുറിച്ച് കിട്ടും. അപ്പം കുഴപ്പമൊന്നുമില്ല. കർട്ടനെല്ലാം ആക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു തൊലി കണക്കത്തെ സാധനമുണ്ട്. ആ സാധനം പറിച്ചാൽ കർട്ടനെല്ലാം ആവും.
ആ.
അതുകൊണ്ട് കാർഡ്ബോർഡ്.
കാർഡ്ബോർഡ് യൂസ് ചെയ്യുന്നു. പിന്നെ എളുപ്പം കിട്ടാനും ഇതാണല്ലോ നല്ലത്.
ആ, ഈ ഷീറ്റ് എന്ന് പറയുമ്പോൾ അങ്ങ് ദൂരെല്ലാം പോകണം.
ആ,
എനിക്ക് ഫസ്റ്റേ കാർഡ്ബോർഡാണ് കിട്ടിയത്.
ഇഷ്ടം.
അപ്പോൾ ഇതിനെ കൊണ്ട് തന്നെ ആക്കാൻ തുടങ്ങി.
ഇത് ആരവിൻ്റെ ഫാമിലിയാണ് നമ്മുടെ കൂടെയുള്ളത്. പേര്
ആശ.
ബിജു.
ബിജു.
ആര്യനന്ദ.
എത്രയിലാണ് പഠിക്കണേ?
ഞാൻ പ്ലസ് വണ്ണിലേക്ക്.
പ്ലസ് വണ്ണിലേക്ക്. അപ്പൊ ഇവനിങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങനെ ഈ വണ്ടിയൊക്കെ ഉണ്ടാക്കണത് കാണുമ്പോ എങ്ങനെ വീട്ടിൽ സപ്പോർട്ട്?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഇഷ്ടമായിരുന്നു ഇവനിങ്ങനെ ഉണ്ടാക്കുന്നത് കാണുമ്പോഴും സപ്പോർട്ട് ചെയ്യാറുണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട്. ആദ്യമൊക്കെ ഫുള്ള് ഒരു പിന്നെ ഒരു വേറെ ആക്ടിവിറ്റി ഒന്നുമില്ല, ഇത് ഫുള്ള് വണ്ടി ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു.
അതെ അതെ.
പിന്നെ അതൊരു ക്രേസായിട്ട് ഓൻ കൊണ്ടു നടന്നു. നമ്മൾ നിരുത്സാഹപ്പെടുത്തിയാലും നിർത്തൂല എന്നുള്ളതുകൊണ്ട് പിന്നെ അവൻ അവൻ്റെ വഴി തന്നെയാണ്.
പഠിത്തം മുടക്കിയിട്ട് ഇതുപോലുള്ള ആക്ടിവിറ്റീസ് ഇല്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല. പിന്നെ നമ്മൾ എപ്പോഴും പഠിത്തത്തിൽ മാത്രമായിരിക്കാൻ പാടില്ല ഫോക്കസ്.
അതെ, ഏതാണ് കഴിവ്, നമ്മൾ ഏത് മേഖലയിലാണെന്ന് പറയാൻ പറ്റില്ലല്ലോ കുട്ടികളല്ലേ.
ആ അതെ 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 അതെ, അതായിരിക്കണം നമ്മുടെ ഫോക്കസ് എപ്പോഴും. പഠിത്തം മാത്രം നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും.
ഇതുപോലെ ഇതിനുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരണമെന്ന് വാശി പിടിക്കാറുണ്ടോ?
അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. അവനാകെ വേണ്ട പശയാണ്, പശ മതി. പശയും കുറച്ച് എന്തെങ്കിലും ഫാബ്രിക് പെയിൻ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പിയാണ്, അത്രയേ ഉള്ളൂ.
ഹാപ്പിയാണ്.
നോക്കാം, നമുക്കിത് റെഡിയാകുമ്പോൾ നമുക്കിതിൻ്റെ മീഡിയം മാറ്റിയിട്ട് ഫോം ബോർഡിലേക്കോ അല്ലെങ്കിൽ മെറ്റലിലേക്കോ എല്ലാം മാറാം. അതിനുള്ളൊരു കൈ റെഡി ആവട്ടെ, എന്നിട്ട് നമുക്ക് അതിന് കണക്കായി ചിന്തിക്കാം. ഇപ്പോൾ ഇതാകുമ്പോൾ റഫാണ് നമുക്ക് കുറച്ച്, പക്ഷെ ലൈഫ് കുറവായിരിക്കും ഇങ്ങനെ ആക്കുമ്പോൾ.
അതെ.
നമുക്ക് ഫോം ബോർഡിലേക്കൊക്കെ മാറണമെങ്കിൽ കൈ അതുപോലെ തെളിഞ്ഞ് വന്നാലേ ആവുള്ളൂ. എന്താണോ അവൻ്റെ ക്രേസ് അതുപോലെ ചെയ്യണമെന്നില്ല നമ്മളത്.
ഇനിയും പുതിയ കണ്ടുപിടുത്തങ്ങളുമായി ക്രിയേറ്റീവായി ഇവൻ വളരട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം CHERUPUZHA വാർത്തയിലൂടെ. അഭയ വിൽസൺ.
ഇനി അങ്ങോട്ടെന്നും ഈ മുഖം തന്നെ കാണണമെന്ന് ഉറപ്പാണോ?
ഓഫ് കോഴ്സ്, 100%. എങ്ങനെയുണ്ട്?
എന്താ സംശയം? 100-ൽ 100.
100 വർഷം സുമംഗലിയായിരിക്കട്ടെ.
100 വർഷങ്ങളായ ബന്ധങ്ങൾ, 100% ഉറപ്പ്. ഭീമയുടെ സംശുദ്ധി.